പീച്ചി ജലശുദ്ധീകരണശാലയിൽ വൻ വീഴ്ച. ക്ലോറിൻ ചോർന്ന് 5 ജീവനക്കാർക്ക് ദേഹാസ്വാസ്ഥ്യം. പീച്ചി ജലശുദ്ധീകരണശാലയിൽ 36 MLD പ്ലാന്റിലാണ് ക്ലോറിൻ ചോർന്നത്. ക്ലോറിൻ ശ്വസിച്ച 5 ജീവനക്കാർക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടു. വെള്ളിയാഴ്ച ഉച്ചകഴിഞ്ഞ് 2 മണിക്ക് ഓപ്പറേറ്റർമാരായ നിതീഷ് ബാബു, കാർത്തിക്, ജീവനക്കാരായ നിഖിൽ, ബൈജു, റോയ് എന്നിവർക്കാണ് ശ്വാസതടസ്സം അനുഭവപ്പെട്ടതിനെ തുടർന്ന് ചികിത്സ തേടേണ്ടി വന്നത്. ക്ലോറിൻ സിലിണ്ടറിൽ നിന്നും ക്ലോറിനേഷൻ മെഷീനിലേക്കുള്ള ഫിൽട്ടറിന്റെ പൈപ്പ് പൊട്ടിയതാണ് അപകട കാരണം. കാലപ്പഴക്കത്താൽ പൈപ്പ് ദ്രവിച്ചതാണ് അപകടത്തിനിടയാക്കിയത്. 10ഓളം പഞ്ചായത്തുകളിലേക്കും പഴയ മുനിസിപ്പൽ പ്രദേശമല്ലാത്ത കോർപ്പറേഷൻ ഏരിയകളിലേക്കും ജലവിതരണം നടത്തുന്ന പ്ലാന്റാണ് ഇത്. എന്നാൽ സംഭവിച്ചത് സ്വാഭാവികമായ ഒരു കാര്യമാണെന്നും അടിയന്തരമായി സിലിണ്ടർ മാറ്റിയെന്നും ബുധനാഴ്ച വിദഗ്ധർ സ്ഥലത്തെത്തി ബാക്കിയുള്ള സിലിണ്ടറുകൾ പരിശോധിച്ച് സുരക്ഷ ഉറപ്പുവരുത്തുമെന്നും വാട്ടർ അതോറിറ്റി AE ഉറപ്പു നൽകി.